തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമി അടക്കം എല്ലാവരുടെയും വോട്ട് തനിക്ക് കിട്ടിയെന്ന് നിലമ്പൂരിലെ നിയുക്ത MLA Aryadan Shoukath. എന്നാൽ നിലമ്പൂരിൽ UDFന് വോട്ട് ചെയ്തത് വർഗീയവാദികളാണെന്ന LDF വാദം നിലമ്പൂരിലെ വോട്ടർമാരെ അപമാനിക്കലാണെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം. വിജയത്തിന്റെ സന്തോഷം പങ്കുവയ്ക്കാൻ aryadan shoukath Sadiq Ali Shihab തങ്ങളുടെ വീട്ടിലെത്തി.
UDF Jamaat-e Islami കൂട്ടുകെട്ടായിരുന്നു തെരഞ്ഞെടുപ്പ് കാലത്തുടനീളം LDF പ്രചാരണായുധമാക്കിയത്. എന്നാൽ ജമാഅത്തെ ഇസ്ലാമി അടക്കം എല്ലാവരുടെയും വോട്ട് കിട്ടിയെന്നും സന്തോഷമെന്നും നിയുക്ത Nilambur MLA Aryadan Shoukath.
എല്ലാവരുടെയും സഹായം വിജയത്തിന് കാരണമാണ്. അതിൽ ജമാഅത്തെ ഇസ്ലാമിയുണ്ട്, മറ്റു സംഘടനകളുണ്ട്, എല്ലാവരുടെയും സഹായം ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്.
LDFന്റെ ഇടത്തെ കൈ PDPയുടെ തോളിലും വലത്തെ കൈ ഒരു സ്വാമിയുടെ തോളിലുമായിരുന്നെന്ന് M Swaraj ഓർക്കണമെന്ന് VD Satheesan തിരിച്ചടിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമ്പോഴും വോട്ട് ചെയ്തത് വർഗീയവാദികളാണെന്ന് A വിജയരാഘവനടക്കം പ്രചരിപ്പിച്ചിരുന്നുവെന്നും അത് അപകടകരമാണെന്നും VD Satheesan.
ഇനി ഞങ്ങൾക്ക് വോട്ട് ചെയ്തത് എന്ന് വർഗീയവാദികളും തീവ്രവാദികളുമാണ്. അങ്ങനെയാണെങ്കിൽ കേരളം വലിയ അപകടകരമായ സ്ഥലമല്ല. പതിനായിരക്കണക്കിന് വർഗീയവാദികളും തീവ്രവാദികളുമുള്ള ഒരു കുഴപ്പം പിടിച്ച സ്ഥലമായി കേരളം മാറുമല്ലേ.
തെരഞ്ഞെടുപ്പിന് ശേഷം ആര്യാടൻ ഷൗക്കത്തിന്റെ ആദ്യ സന്ദർശനം പാണക്കാട്ടേക്കായിരുന്നു. പാണക്കാട് സാദിഖലി തങ്ങൾ ആര്യാടനെ മധുരം നൽകി വരവേറ്റു.
ഷൗക്കത്തിനും ഒരു MLA എന്നുള്ള നിലക്ക് UDFനെ ശക്തിപ്പെടുത്തുവാനും Nilambur നിയോജക മണ്ഡലത്തിന് കൂടുതൽ കാര്യങ്ങൾ ചെയ്യുവാനുമൊക്കെ സാധിക്കും.
Reporter, Nilambur.